ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കൂടപ്പിറപ്പായി ജനിക്കണം എന്നില്ല, നമ്മൾക്ക് ചിലർ കൂടപ്പിറപ്പാകാം. ദാ ഈ രണ്ടുപേരെ ഇരട്ടകളാണ് കേട്ടോ. ഇവർക്ക് ഇപ്പോൾ 8 വയസ്സായി, 8 വർഷമായി ഞാൻ ഇവരുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും നോമ്പ് തുറക്കാൻ ഒരു ദിവസം ഞാൻ ഇവരോടൊപ്പം കൂടാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ മലപ്പുറത്തേക്കാണ് കേട്ടോ നോമ്പ് തുറക്കാൻ എത്തിയത്. വേങ്ങരയിൽ ഒരു ദിവസം നോമ്പ് തുറന്നിരുന്നു. പിറ്റേ ദിവസം മലപ്പുറത്തേക്കാണ്. ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ നിന്നപ്പോൾ പറ്റില്ല, ഇവിടെ നോമ്പ് തുറന്നിട്ടേ പോകാൻ പറ്റുള്ളൂ നിർബന്ധം പിടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തിരക്കിലേക്കാണ് എത്തിയത്. അപ്പോൾ ഇതാ എളാമ ബിരിയാണി പാഴ്സലാക്കാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ വീട്ടിൽ കൊണ്ടുവന്നേ കഴിക്കുകയുള്ളൂ. കാരണം കുട്ടികൾക്ക് എക്സാം ഉള്ളത് കൊണ്ട് അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പൊരിച്ചത്, ഫ്രൂട്ട്സ്, തരിക്കഞ്ഞി ഇതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ജ്യൂസ്, അതായത് ഷമാമാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. അതുപോലെ നാരങ്ങ വെള്ളം ഇവിടെ ഉണ്ടാക്കി. കുട്ടിപ്പട്ടാളങ്ങൾ നമ്മൾ ഹാളിൽ ആദ്യമേ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടോ, അവരെയാണല്ലോ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. പിന്നെ സിറ്റ് ഔട്ടിൽ ഉള്ളത് ഞങ്ങൾ സ്ത്രീകൾക്കാക്കി വെച്ചിരുന്നു. പിന്നെ പള്ളിക്കലേക്ക് ആണുങ്ങൾക്കുള്ളതൊക്കെ പാഴ്സലാക്കി ആദ്യമേ കൊണ്ടുവരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നോമ്പ് തുറന്ന് നല്ലൊരു നോമ്പ് തുറക്കലായിരുന്നു. എല്ലാവരോടും ഒന്നും കൂടി ബന്ധം പുതുക്കിയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ.